Hello guys, welcome back to our channel. അപ്പൊ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് all astronomical events in 2023 ആണ്. നമ്മൾ ബഹിരാകാശത്തെ കുറിച്ച് കൂടുതൽ അറിയുന്നവരും പിന്നെ സയൻസിനോട് താല്പര്യമുള്ളവരും ഒക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അങ്ങനെ താല്പര്യമുള്ളവർ ഈ വീഡിയോ അവസാനം വരെ കാണുക. ഇത് നമ്മൾ എന്റെ സ്വന്തം അറിവിലല്ല എഴുതിയിരിക്കുന്നത്. നമ്മൾ പത്രത്തിൽ നോക്കിയും യൂട്യൂബിൽ നോക്കിയും ഗൂഗിളിൽ നോക്കിയൊക്കെ നമ്മൾ കുറച്ച് ലിസ്റ്റ് ഉണ്ടാക്കിയൊക്കെയാണ്. അത് വാന നിരീക്ഷണത്തിനെ കുറിച്ചാണ്. അപ്പൊ ജാനുവരി തൊട്ട് ഡിസംബർ വരെയുള്ള വർഷ അവസാനം വരെയുള്ള ഒരു ഇവന്റ്സ് ഉണ്ട്. അപ്പൊ കുറെ തീയതികളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യത്തെ ഇത് പറയാൻ പോവാണ്. നമ്മള് പീക്ക് ടൈമില് നമുക്ക് 40 മീറ്റിയോറൈറ്റ്സ് നമുക്ക് കാണാൻ പറ്റും പെർ ഹവർ. ഒരു ഹവറിൽ നമുക്ക് ജാനുവരി 1, 2, 3, 4, 5 തീയതികളിലായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ഏതാന്ന് വെച്ച് കഴിഞ്ഞാല് ജാനുവരി 30-ന് നമുക്ക് മെർക്കുറിനെ കാണാൻ പറ്റും. ഇതിപ്പോ നമ്മള് വരുന്നതേ ഉള്ളൂ. ജാനുവരി 30-ന് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ജാനുവരി 30-ന് നമുക്ക് മെർക്കുറിനെ കാണാൻ പറ്റും. ഏപ്രിൽ 20-ന് ഹൈബ്രിഡ് SOLAR ECLIPSE, സൂര്യഗ്രഹണം ഉണ്ടാവും ഏപ്രിൽ 20-ന്. അതും നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇനി നാലാമത്തെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ലിസ്റ്റിലെ നാലാമത്തത് മെയ് 6-നും 7-നും നമുക്ക് എറ്റ അക്വേറ്റ്സ് മീറ്റിയോർ ഷവർ കാണാൻ പറ്റും. അത് പലതരത്തില് മീറ്റിയോറൈറ്റ്സ് ഇങ്ങനെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മുടെ ലിസ്റ്റിലെ അഞ്ചാമത്തതെന്ന് പറയുന്നത് മെയ് 29-ന് നമുക്ക് മെർക്കുറിനെ ഒന്നും കൂടി കാണാൻ പറ്റും. അപ്പം ആറാമത്തെ ലിസ്റ്റിലെ ആറാമത്തെ എന്ന് പറയുന്നത് ജൂൺ 4-ന് നമുക്ക് വീനസിനെ കാണാൻ പറ്റും. അപ്പൊ പ്ലാനറ്റിലെ ഏകദേശം സോളാർ സിസ്റ്റത്തിലെ എല്ലാ പ്ലാനറ്റിലെ ഏകദേശം പറയുന്നുണ്ട് ഇതിന്. ഓക്കെ, അപ്പൊ നമ്മുടെ ലിസ്റ്റിലെ ഏഴാമത്തത് ജൂലൈ 3-ന് നമുക്ക് സൂപ്പർ മൂണിനെ കാണാൻ പറ്റും. അപ്പം നമ്മുടെ ലിസ്റ്റിലെ എട്ടാമത്തത് ജൂലൈ 28-ന് 29-നും ഡെൽറ്റ അക്വേറ്റ്സ് മീറ്റിയോർ ഷവർ കാണാൻ പറ്റും. അപ്പൊ ഇതിനകത്ത് കുറെ മീറ്റിയോറൈറ്റ്സ് കാണാൻ പറ്റും ഈ വർഷം. അപ്പൊ നമ്മുടെ ലിസ്റ്റിലെ ഒമ്പതാമത്തേന്ന് പറയുന്നത് ഓഗസ്റ്റ് 1-ന് നമുക്ക് വാച്ച് സെക്കൻഡ് സൂപ്പർ മൂൺ, നമുക്ക് രണ്ടാമത്തെ സൂപ്പർ മൂൺ കാണാൻ പറ്റും. നമുക്ക് 3 സൂപ്പർ മൂണാണ് നമുക്ക് ഈ വർഷം കാണാൻ പറ്റുന്നത്. അപ്പൊ ഇത് എവിടെയാ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് look for the planet low in the western sky just after sunset. Sunset കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വെസ്റ്റേൺ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് സൂപ്പർ മൂണിനെ കാണാൻ പറ്റും.
അപ്പൊ നമ്മുടെ ലിസ്റ്റിലെ 10-ാമത്തേന്ന് പറയുന്നത് ഓഗസ്റ്റ് 12-നും 13-നും പെർസിയേറ്റ്സ് മീറ്റിയോർ ഷവർ കാണാൻ പറ്റും നമുക്ക്. നമ്മുടെ ലിസ്റ്റിലെ 11-ാമത്തേന്ന് പറയുന്നത് ഓഗസ്റ്റ് 27-ന് സാറ്റേണിനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഓഗസ്റ്റിൽ നമുക്ക് 4 ഇവന്റ്സ് ഉണ്ട്. അപ്പൊ നാലാമത്തെ ഇവന്റ് ലാസ്റ്റ് ആണ് ഓഗസ്റ്റിലെ. ഓഗസ്റ്റ് 31-ന് നമുക്ക് തേർഡ് സൂപ്പർ മൂൺ കാണാൻ പറ്റും. 13-ാമത്തേന്ന് പറയുന്നത് സെപ്റ്റംബർ 19-ന് നമുക്ക് നെപ്റ്റ്യൂണിനെ കാണാൻ പറ്റും. 14-ാമത് എന്ന് പറയുന്നത് സെപ്റ്റംബർ 22-ന് മെർക്കുറിനെ ഒന്നും കൂടി കാണാൻ പറ്റും. 15-ന് ഒക്ടോബർ 14-ന് ആനുലാർ SOLAR ECLIPSE, സൂര്യഗ്രഹണം ആനുലാർ SOLAR ECLIPSE കാണാൻ പറ്റും. 16-ാമത്തേന്ന് പറയുന്നത് ഒക്ടോബർ 23-ന് നമുക്ക് വീനസിനെ ഒന്നും കൂടി കാണാൻ പറ്റും. അപ്പൊ 17 എന്ന് പറയുന്നത് ഒക്ടോബർ 28-നാണ്. ഈ പാർഷ്യൽ ലൂണാർ എക്ലിപ്സ് ആണ്. ചന്ദ്രഗ്രഹണം നമുക്ക് കാണാൻ പറ്റും ഒക്ടോബർ 28-ന്. അപ്പം 18 എന്ന് പറയുന്നത് നവംബർ 3-നാണ്. നമുക്ക് നമ്മുടെ സോളാർ സിസ്റ്റത്തിലെ ഏറ്റവും വലിയ പ്ലാനറ്റായ ജൂപ്പിറ്ററിനെ നമുക്ക് നവംബർ 3-ന് കാണാൻ പറ്റും. നവംബർ 13-ന് നമുക്ക് യുറാനസിനെ കാണാൻ പറ്റും. 20 എന്ന് പറയുന്നത് നവംബർ 17-നും 18-നും ലിയോണിഡ്സ് മീറ്റിയോർ ഷവർ കാണാൻ പറ്റും. 21 എന്ന് പറയുന്നത് നമ്മുടെ ഡിസംബറിലാണ്. ഡിസംബർ 13-ഉം 14-ഉം നമുക്ക് ജെമിനിഡ്സ് മീറ്റിയോർ ഷവർ എന്ന് പറയുന്നത് കളർ കുറെ മഴവിൽ തരത്തിലുള്ള കളറിൽ നമുക്ക് മീറ്റിയോറൈറ്റ്സ് കാണാൻ പറ്റും. അപ്പൊ ഇതാണ് നമ്മുടെ ലാസ്റ്റ് വൺ. ഇതെന്ന് പറയുന്നത് ഡിസംബർ 21-ന് 22-നുള്ളതാണ്. യുർസൈറ്റ്സ് മീറ്റിയോർ ഷവർ ആണ്. നമുക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. അപ്പൊ നമ്മുടെ കേരളത്തിൽ തന്നെ നമുക്ക് ഒരു സ്പേസ് മീൻസ് കുറെ നമുക്ക് ടെലസ്കോപ്പും ബുക്കും ലൈബ്രറീസും എല്ലാം ഉള്ള ഒരു ഇന്ത്യയിൽ തന്നെ ഏറ്റവും പഴക്കമുള്ളതാണ് നമ്മുടെ കേരളത്തിലാണ്. തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത് വാന നിരീക്ഷണ കേന്ദ്രം. അപ്പൊ ഗൈസ്, നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.